നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ശ്രീകണ്ഠൻ നായരോട് അടുത്ത് വന്നിട്ട് ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു, എനിക്ക് യൂസഫ് അലിനെ ഒന്ന് കാണണം. അങ്ങനെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞൊരു കുട്ടിയല്ലേ, യൂസഫ് അലിനോട് ഇഷ്ടം കാരണത്താലായിരിക്കും അത് പറയുന്നത് എന്ന് അവർ വിചാരിച്ചു. അതുകൊണ്ട് അങ്ങനെ യൂസഫ് അലിനെ യൂസഫ് അലി സാറിനെ കാണിച്ചു കൊടുത്തു. ആദ്യം പറഞ്ഞു ഓക്കൊരു വീട് വേണമെന്ന് പറഞ്ഞു. അതും യൂസഫ് അലിയൊക്കെ പറഞ്ഞു, സെക്രട്ടറിനോട് പറഞ്ഞു അവക്കൊരു വീടിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു എൻ്റെ ആങ്ങളക്കൊരു ഒരു പണി വേണം, അതും ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ ആ കുട്ടി പറഞ്ഞെന്താ അറിയോ, ഞാനൊരു ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് അതിന് യു ലുലു മാളിൽ എനിക്കൊരു സൗകര്യം ചെയ്തു തരണം. ലുലു മാളിലൊക്കെ ഒരു റൂം കിട്ടണ്ട, എത്ര പണം വേണം. അപ്പൊ യൂസഫ് അലിക്ക അതും ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. ലാസ്റ്റ് ആ കുട്ടി പറഞ്ഞ വിഷയമാണ് നമ്മൾ കേൾക്കേണ്ടത്. നമുക്ക് ആദ്യം ശ്രീകണ്ഠൻ നായർ പറയുന്നത് ആ വിഷയം ഒന്ന് കേൾക്കാം, എന്നിട്ട് അതിന് ശേഷം എനിക്കൊന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. ഓക്കെ, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ശ്രീകണ്ഠൻ നായരുടെ വീഡിയോ ഒന്ന് കാണാം നമുക്ക്. ഓക്കെ,
അതായത് ഞങ്ങൾ ഈ ഓൺലൈനിലെങ്ങാനും പോയി ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് അലി സാർ നാറി പോകുന്നെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് യൂസഫ് അലി എന്ന് പറഞ്ഞ ലോകമറിയുന്നൊരു വ്യവസായ സംരംഭകനെ നാറ്റിക്കാൻ ഈ പീറ പെങ്കുച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഗൺ പോയിന്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ്. അവര് എല്ലുമുറിയെ പണിയെടുത്ത് അബുദാബിയിലും അതുപോലെ ഗൾഫിലെ മറ്റ് നാടുകളിലും പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം ഒരു തൊഴിലും ചെയ്യാതെ നടക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അവർ കാണിക്കുന്ന മഹാമനസ്കതയെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല. അവര് മനസ്സ് മടിച്ചു പോകും. എനിക്ക് ഈ ലോട്ടറി വിൽക്കുന്ന എന്റെ ജോലി, അത് വിൽക്കാനായിട്ട് ഈ ലുലു മാളിൽ എനിക്കൊരു സ്ഥലം തരണം. കാര്യം ലുലു മാളിലെ ഒരു ഒരു സെന്റ് മണ്ണിന് എത്ര വിലയാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെയാണ് ലോട്ടറി വിൽക്കാൻ ഒരു ബൂത്ത് വേണം. ഒരാൾ എത്ര ആളെ സഹായിക്കുന്നത്? ഞാൻ ഈ അടുത്തിടെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ നിരന്തരമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. ഒരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടി പരിപാടിക്കിടയിൽ പറഞ്ഞു, എനിക്ക് രണ്ട് സ്വപ്നങ്ങളുണ്ട് സാറേ. ഞാൻ അത്യാവേശത്തിൽ കയറി ചോദിച്ചു, എന്തുവാ കുഞ്ഞിന്റെ സ്വപ്നങ്ങൾ? എനിക്ക് മഞ്ജു വാര്യരെ ഒന്ന് തൊടണം. ആ ശരി, തൊടിപ്പിക്കാം. പിന്നെയോ എനിക്ക് എം എ യൂസഫ് അലി ഒന്ന് നേരിട്ട് കാണണം. ഞാൻ ചോദിച്ചു, കണ്ടാൽ മതിയോ? അത് മതി. അദ്ദേഹത്തിന് നിന്ന് കണ്ണ് നിറയെ കാണണം. ഞാൻ വിചാരിച്ചു അദ്ദേഹത്തെ പോലൊരു വ്യവസായ പ്രമുഖനെ കണ്ണ് നിറയെ ഒരു പെൺകുട്ടിക്ക് ആഗ്രഹം തോന്നിയാൽ അത് നടത്തിച്ചു കൊടുക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരന്റെ കടമയല്ലേ എന്ന് കരുതി ഞാൻ അദ്ദേഹത്തെ വളരെ പണിപ്പെട്ട് കാണിച്ചു കൊടുത്തു. അപ്പൊ അദ്ദേഹം ഒരു ദിവസം ആ കുട്ടിയോട് കണ്ടപ്പോൾ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് വീടില്ല സാറേ, ഒരു വീട് വേണം. അപ്പൊ അങ്ങനെ അടുത്തുനിന്ന് സെക്രട്ടറിയോട് പറഞ്ഞു, ആ കുട്ടിക്കൊരു വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. സാറേ, എൻ്റെ അനിയനൊരു ജോലി വേണം. അങ്ങനെ ഒന്ന് നോക്കി സെക്രട്ടറിയോട് പറഞ്ഞു, അനിയനൊരു ജോലി ശരിയാക്കി കൊടുക്കൂ. സാറേ, എൻ്റെ അമ്മ അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്, മരുന്ന് വാങ്ങിക്കാൻ പൈസയില്ല, മാസാ മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ച് വേണം. പുള്ളി പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപയോ ഇരുപത്തെണ്ണായിരം രൂപ കൊടുക്കൂ എന്ന് പറഞ്ഞു. വീണ്ടും പറഞ്ഞു, എനിക്ക് ഈ ലോട്ടറി വിൽക്കുന്ന എൻ്റെ ജോലി, അത് വിൽക്കാനായിട്ട് ഈ ലുലു മാളിൽ എനിക്കൊരു സ്ഥലം തരണം. അങ്ങനെ നടന്നങ്ങ് പോയി. കാര്യം ലുലു മാളിലെ ഒരു ഒരു സെന്റ് മണ്ണിന് എത്ര വിലയാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെയാണ് ലോട്ടറി വിൽക്കാൻ ഒരു ബൂത്ത് വേണം പറയുന്നത്. നമ്മളെ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ സങ്കടമായി പോയി. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു വീട് വിൽക്കാനൊരു പത്ത് ലക്ഷം രൂപ ആ കുട്ടിക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു. എറണാകുളം നഗരത്തിന്റെ നടുവിൽ ഒരു അഞ്ച് സെന്റ് ഭൂമി വിൽക്കാനുണ്ട്, ഒരു സെന്റിന് പത്ത് ലക്ഷം രൂപയാണ്, അൻപത് ലക്ഷം രൂപ യൂസഫ് അലി തന്നാൽ വീട് ഞങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് വെപ്പിച്ചോളാം. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടിയും ആ കുട്ടിയുടെ ഉമ്മയും ആ കുടുംബവുമാണ് ഈ നാട്ടിൽ ആരെങ്കിലും സഹായിക്കാൻ കുപ്പായമിട്ട് ഇറങ്ങിയാൽ അവരെ ആട്ടിപ്പായിക്കുന്നത്. സിറ്റിയുടെ നടുവിൽ തന്നെ താമസിച്ചാലേ ഈ അവസാനം ഓർത്തൻ എടുക്കാൻ പറ്റൂ എന്നാണ് ഈ കൊച്ചും കൊച്ചിന്റെ ഉമ്മയും കൂടെ പറയുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കരുത്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു. ഇതൊന്നും ഒരിക്കലും നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതായത് ഞങ്ങൾ ഈ ഓൺലൈനിലെങ്ങാനും പോയി ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് അലി സാർ നാറി പോകുന്നെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് യൂസഫ് അലി എന്ന് പറഞ്ഞ ലോകമറിയുന്നൊരു വ്യവസായ സംരംഭകനെ നാറ്റിക്കാൻ ഈ പീറ പെങ്കൊച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, അവര് എല്ലുമുറിയെ പണിയെടുത്ത് അബുദാബിയിലും അതുപോലെ ഗൾഫിലെ മറ്റു നാടുകളിലും പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം ഒരു തൊഴിലും ചെയ്യാതെ നടക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അവർ കാണിക്കുന്ന മഹാമനസ്കതയെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല. അവര് മനസ്സ് മടിച്ചു പോകും. ഒരാൾ എത്ര ആളെ സഹായിക്കുന്നത്? ഞാൻ ഈ അടുത്തിടെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ നിരന്തരമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. കാരണം എന്താണെന്നറിയോ, അദ്ദേഹം എയർപോർട്ടിൽ ഇറങ്ങി പുറത്തോട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കയ്യെ രണ്ടു മൂന്ന് പേരങ്ങ് തൂങ്ങും. തിരിഞ്ഞു നോക്കുമ്പോൾ വീടാ, ഒരാൾക്ക് വീട്, ഒരാൾക്ക് ജോലി. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങ് വിമാനത്താവളത്തിൽ ഇറങ്ങി അവിടെ അങ്ങനെ വീട്ടിന്റെ മട്ടുപ്പാവിൽ ഹെലികോപ്റ്റർ ഇറക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി അവിടെ ഇറങ്ങുക, ഭക്ഷണമൊക്കെ കഴിച്ച് അതിൽ കയറി തിരിച്ച് ഹെലികോപ്റ്ററിൽ വിമാനത്താവളത്തിൽ ഇറങ്ങി നമുക്ക് ഈ നാട്ടിൽ ശരിയാവൂല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് നമ്മൾ, ഞാനിത് ഉദാഹരണമായി പറഞ്ഞത്, ആളുകളെ ചൂഷണം ചെയ്യാനായി ഒരു വാതിൽ തുറന്നു കിടക്കുന്നു എന്ന് കരുതി നമ്മൾ അമ്പത് പേരെ ഇടിച്ചതിനകത്ത് കയറ്റരുത്. നമ്മൾ നമുക്കൊരു ആത്മനിയന്ത്രണം ഇക്കാര്യത്തിൽ വേണം, മഹാമനസ്കത വേണം. ഒരു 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 മനുഷ്യന്റെ സാധുത്വം, അയാളുടെ മഹാമനസ്കത ചൂഷണം ചെയ്യാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ കുട്ടി അവസാനം യൂസഫലിയുടെ സെക്രട്ടറി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? അതുകൂടെ പറഞ്ഞ് ഞാൻ ആ കഥ അവസാനിപ്പിക്കാം. എന്നോട് പറഞ്ഞു, യൂസഫ് അലി സാറിന്റെ പേരൊക്കെ പുറത്തു വരുന്നത് മോശമല്ലേ, അതുകൊണ്ട് അവര് പറഞ്ഞ എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ ബോസ് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഗൺ പോയിന്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ച് നടക്കാം ഇത് പറയാനായിട്ട്. ഒരിക്കലും നിങ്ങൾ ചെയ്തു കൊടുക്കരുത്, ഓൺലൈനല്ല ഓഫ്ലൈൻ വന്നാലും നിങ്ങൾ ചെയ്യരുത് എന്ന് പറയാൻ അന്വേഷിച്ച് നടക്കാം. ഇത് കണ്ടിട്ടില്ല, അദ്ദേഹം മെക്കയിൽ എന്തോ പോയിരിക്കുകയാണ്. വരട്ടെ, നമുക്ക് പറയാം.
ഒരു സോഷ്യൽ മീഡിയയിൽ മോശപ്പെടുത്തും, യൂസഫ് അലിന്റെ പേര് നാസാക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ കുറെ നീചപ്പെട്ട ആളുകളുമുണ്ട്. യൂസഫ് അലിക്ക ചെയ്യുന്നതെന്ന് പറഞ്ഞാല് എത്ര ആളുകളെയാണ് സഹായിക്കുന്നത്. ആ മനുഷ്യന്റെ മനസ്സെന്ന് പറഞ്ഞാൽ ആരും അദ്ദേഹത്തിനൊന്ന് നമിച്ചു പോകും. കാരണം എന്താണെന്ന് വെച്ചാല് അദ്ദേഹം ചെയ്യുന്നതിന്റെ കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ ഈ അബ്ദുറഹ്മാന്റെ വിഷയത്തിൽ കുറെ ആളുകൾ പറയുന്നുണ്ട്, പക്ഷെ ഈ എന്തുകൊണ്ട് ഇതാക്കില്ല. അബ്ദുറഹ്മാന്റെ ആ വിഷയം നടക്കുമ്പോൾ യൂസഫ് അലിഖാന്റെ അമ്പതാമത്തെ വാർഷികമാണ് ഗൾഫ് ജീവിതത്തിലെ. അപ്പം അമ്പത് കുട്ടികളുടെ ഓപ്പറേഷനാണ് ചെയ്തത്. അത് മരുമകൻ മരുമകനായ സംസീർ ചെയ്തത് അമ്പത് കുട്ടികളുടെ ഓപ്പറേഷനാണ്. നിങ്ങൾ ആലോചിക്കണേ, അമ്പത് കുട്ടികളുടെ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ പൈസ എത്രയാണ്? അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരാളെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കരുത്. അത് അവർ ചെയ്തോളും, അവർ ചെയ്തിട്ടുണ്ടോന്ന് നമുക്കറിയില്ല. അപ്പൊ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തരുത്. ഇതുപോലത്തെ ചൂഷകരെയും തിരിച്ചറിയണം കേട്ടോ. ഈ സോഷ്യൽ മീഡിയയിൽ നാസാക്കും മോശാക്കും എന്ന് പറഞ്ഞു എന്നിട്ടും ആ ആ യൂസഫ് അലിക്ക് പറഞ്ഞെന്താ, എന്താ ചെയ്ത് കൊടുത്താടാന്ന്. ആ ആ മനുഷ്യനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടതും ഒരു റോൾ മോഡലാക്കേണ്ടതും. ദാനധർമ്മം ചെയ്യുന്നതിൽ യൂസഫ് അലിഖിനെ കവിച്ചു വെക്കാൻ എനിക്ക് തോന്നുന്നു മറ്റാരും ഉണ്ടാകൂല. ഏതായാലും യൂസഫ് അലിഖാന്റെ ആയുസ്സും ആരോഗ്യം എല്ലാം സർവശക്തനായ അള്ളാഹു നീട്ടിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും.